നമസ്കാരം. ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിരവധി മൾട്ടിനാഷണൽ കമ്പനികളുടെ ഓഹരികൾ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രവർത്തിക്കുന്ന വ്യവസായ മേഖലകളിൽ ഇതിനകം പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ളതും സാങ്കേതിക മികവിനാൽ എന്നും മുൻനിരയിൽ ഇടം പിടിച്ചതുമായ കമ്പനികളാണ് ഇതൊക്കെ. അതേസമയം ഹ്രസ്വകാലയളവിലേക്ക് നിക്ഷേപത്തിന് പരിഗണിക്കാവുന്ന 6 MNC ഓഹരികളാണ് ഇനി പറയാൻ പോകുന്നത്. ആദ്യത്തേത് ബോസ് ആണ്. എഞ്ചിനീയറിംഗ് ടെക്നോളജി മേഖലയിൽ പ്രവർത്തിക്കുന്ന ജർമ്മൻ ബഹുരാഷ്ട്ര കമ്പനിയാണ് ബോസ് ലിമിറ്റഡ്. കഴിഞ്ഞ ആഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 34,084 രൂപയിലായിരുന്നു ഈ MNC ഓഹരിയുടെ ക്ലോസിംഗ്. ഈ നിലവാരത്തിൽ നിന്നും 37,300 രൂപ ലക്ഷ്യമാക്കി ബോസ് ഓഹരികൾ വാങ്ങാമെന്ന് ചോയ്സ് ബ്രോക്കിംഗിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സുമിത് ബഗഡിയ പറയുന്നുണ്ട്. ഹ്രസ്വകാലയളവിൽ 10% നേട്ടമാണ് ഈ ഓഹരിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ബോസ് ഓഹരി വാങ്ങുന്നവർ 33,500 രൂപ നിലവാരത്തിൽ സ്റ്റോപ്പ് ലോസ് ക്രമീകരിക്കണമെന്നും ടെക്നിക്കൽ അനലിസ്റ്റ് സുമിത് ബഗഡിയ നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്തത് വേൾപൂൾ ആണ്. വിവിധ തരം ഗാർഹിക ഉപകരണങ്ങൾ നിർമ്മിക്കുകയും വിപണനം നടത്തുകയും ചെയ്യുന്ന അമേരിക്കൻ ബഹുരാഷ്ട്ര കമ്പനിയാണ് വേൾപൂൾ. ഇതിന്റെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഉപ കമ്പനിയാണ് വേൾപൂൾ ഓഫ് ഇന്ത്യ ലിമിറ്റഡ്. വെള്ളിയാഴ്ച 1998 രൂപയിലായിരുന്നു ഈ MNC ഓഹരിയുടെ വ്യാപാരം അവസാനിച്ചത്. അതേസമയം 1689 മുതൽ 1750 രൂപ നിലവാരത്തിനിടെ വേൾപൂൾ ഓഹരിയുടെ വില നിൽക്കുമ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് ടുഡേയുടെ സ്ഥാപക VLA Ambala നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്ത 3-4 മാസങ്ങൾക്കകം ഈ ഓഹരിയുടെ വിപണി വില 2250 മുതൽ 3000 രൂപ വരെ കുതിച്ചുയരുമെന്നാണ് നിഗമനം. വേൾപൂൾ ഓഹരി നിർദ്ദിഷ്ട നിലവാരത്തിൽ നിന്നും വാങ്ങുന്നവർ 1400 രൂപയിൽ സ്റ്റോപ്പ് ലോസ് സജ്ജമാക്കണമെന്നും ടെക്നിക്കൽ അനലിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അടുത്ത് വരുന്നത് സീമെൻസ് ആണ്. ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ ഇൻഡസ്ട്രിയൽ മാനുഫാക്ചറിംഗ് കമ്പനിയാണ് സീമെൻസ് ലിമിറ്റഡ്. ജർമ്മനിയിലെ മ്യൂണിക്കാണ് ആസ്ഥാനം വരുന്നത്. കഴിഞ്ഞയാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 7,704 രൂപയിലായിരുന്നു ക്ലോസിംഗ്. സീമെൻസ് ഓഹരിയുടെ ജൂലൈ ഫ്യൂച്ചർ കോൺട്രാക്ട് 8,300 രൂപ ലക്ഷ്യമാക്കി വാങ്ങാമെന്ന് യെസ് സെക്യൂരിറ്റീസിന്റെ മുഖ്യ ടെക്നീഷ്യൻ അനലിസ്റ്റ് പ്രീതേഷ് മേത്ത പറയുന്നുണ്ട്. ഹ്രസ്വകാലയളവിൽ 7% നേട്ടമാണ് ഈ ഓഹരിയുടെ ഡെറിവേറ്റീവ് കോൺട്രാക്റ്റിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ സീമെൻസ് ജൂലൈ ഫ്യൂച്ചർ കോൺട്രാക്ട് വാങ്ങുന്നവർ 7,550 രൂപ നിലവാരത്തിൽ സ്റ്റോപ്പ് ലോസ് ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ടെക്നിക്കൽ അനലിസ്റ്റ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്തത് വരുന്നത് ABB ആണ്. റോബോട്ടിക്സ്, പവർ, ഓട്ടോമേഷൻ ടെക്നോളജി മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്വിസ് ബഹുരാഷ്ട്ര കമ്പനിയാണ് ABB limited. വെള്ളിയാഴ്ച 8,491 രൂപയിലായിരുന്നു ഈ MNC ഓഹരിയുടെ വ്യാപാരം അവസാനിച്ചത്. ഈ നിലവാരത്തിൽ നിന്നും ABB ഓഹരികൾ വാങ്ങാമെന്ന് പ്രഭുദാസ് ലീലാധറിലെ ടെക്നിക്കൽ റിസർച്ച് അനലിസ്റ്റ് ഷിജു കൂത്തുപാലക്കൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്ത ഏതാനും ആഴ്ചക്കുള്ളിൽ ഈ ഓഹരിയുടെ വിപണി വില 9,600 രൂപയിലേക്ക് കുതിച്ചുയരുമെന്നാണ് അനുമാനം. ഇതിലൂടെ 13% ലാഭമാണ് നേട്ടമിടുന്നത്. ഇപ്പോൾ ABB ഓഹരി വാങ്ങുന്നവർ 8,200 രൂപയിൽ സ്റ്റോപ്പ് ലോസ് സജ്ജമാക്കാൻ ശ്രദ്ധിക്കണമെന്നും ടെക്നിക്കൽ റിസർച്ച് അനലിസ്റ്റ് ഷിജു കുത്തുപാലക്കൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
അടുത്തത് കോൾഗേറ്റ് പാമോലീവ് ആണ്. പ്രശസ്ത ടൂത്ത് പേസ്റ്റ്, പേഴ്സണൽ കെയർ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന അമേരിക്കൻ ബഹുരാഷ്ട്ര കമ്പനിയാണ് കോൾഗേറ്റ് പാമോലീവ് ഇന്ത്യ ലിമിറ്റഡ്. കഴിഞ്ഞ ആഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 2843 രൂപയിലായിരുന്നു ഈ MNC ഓഹരിയുടെ ക്ലോസിംഗ്. ഈ നിലവാരത്തിൽ നിന്നും 3070 രൂപ ലക്ഷ്യമാക്കി കോൾഗേറ്റ് പാമോലീവ് ഓഹരികൾ വാങ്ങാമെന്ന് പ്രഭുദാസ് ലീലാധറിലെ ടെക്നിക്കൽ റിസർച്ച് അനലിസ്റ്റ് ഷിജു കുത്തുപാലക്കൽ പറഞ്ഞിട്ടുണ്ട്. ഹ്രസ്വകാലയളവിൽ 8% നേട്ടമാണ് ഈ ഓഹരിയിൽ നിന്നും ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ കോൾഗേറ്റ് പാമോലീവ് ഓഹരി വാങ്ങുന്നവർ 2700 രൂപ നിലവാരത്തിൽ സ്റ്റോപ്പ് ലോസ് ക്രമീകരിക്കണമെന്നും ടെക്നിക്കൽ റിസർച്ച് അനലിസ്റ്റ് ഷിജു കുത്തുപാലക്കൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. അവസാനത്തേത് ഒറാക്കിൾ ഫിനാൻഷ്യൽ ആണ്. ധനകാര്യ മേഖലയിലേക്ക് ആവശ്യമായ IT സേവനങ്ങൾ നൽകുന്ന അമേരിക്കൻ ബഹുരാഷ്ട്ര കമ്പനിയായ ഒറാക്കിൾ കോർപ്പറേഷന്റെ ഉപകമ്പനിയാണ് Oracle Financial Service Software Limited. വെള്ളിയാഴ്ച 9882 രൂപയിലായിരുന്നു ഈ MNC ഓഹരിയുടെ വ്യാപാരം അവസാനിച്ചത്. ഈ നിലവാരത്തിൽ നിന്നും ഒറാക്കിൾ ഫിനാൻഷ്യൽ ഓഹരി വാങ്ങാമെന്ന് മോത്തിലാൽ ഒസ്വാളിന്റെ ഇക്വിറ്റി ഡെറിവേറ്റീവ് ആൻഡ് ടെക്നിക്കൽ വിഭാഗം തലവൻ ചന്ദൻ തപരിയ നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്ത ഏതാനും ദിവസങ്ങൾക്കകം ഈ ഓഹരിയുടെ വില 10,500 രൂപയിലേക്ക് ഉയരുമെന്നാണ് നിഗമനം. ഇതിലൂടെ 6% ലാഭമാണ് നേട്ടമിടുന്നത്. ഇപ്പോൾ ഒറാക്കിൾ ഫിനാൻഷ്യൽ ഓഹരി വാങ്ങുന്നവർ 9550 രൂപയിൽ സ്റ്റോപ്പ് ലോസ് സജ്ജമാക്കാൻ ശ്രദ്ധിക്കണമെന്നും ടെക്നിക്കൽ റിസർച്ച് അനലിസ്റ്റ് ചന്ദൻ തപരിയ കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.